നമസ്കാരം, ആയൂർ ഓയൂർ ന്യൂസിൻ്റെ ഒരു വെറൈറ്റി വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദിവസം അറുപത് കിലോമീറ്ററോളം നടന്ന് ഉണക്കമീൻ കച്ചവടം ചെയ്യുന്ന ഓയൂർ സ്വദേശിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ ഈ പച്ച മത്തി കൊണ്ടുവന്നിട്ട് ഐഡിന് ഉപ്പ്, ആ അതൊരു രണ്ട് പെട്ടി മീനുണ്ടെങ്കിൽ ഒരു ആറ് കവർ ഉപ്പിടും.
ആയിരിക്കും.
ഇട്ട് ഒരു ദിവസം വെള്ളത്തിൽ ഇട്ടേക്കും, പിറ്റേന്നേ പരിയിടും.
അപ്പൊ
അപ്പോൾ ഈ കഴുകുമ്പോഴത്തേക്ക് ഉപ്പ് കംപ്ലീറ്റ് മാറും. അതാണ് എൻ്റെ മീനിൻ്റെ അത്ര ടേസ്റ്റ് വരുന്നത്.
അല്ല, ഞാൻ വേറെ കാര്യം
വള നാല്
വാള എങ്ങനെ ഇക്കാ? നാടനാണോ?
നൂറ് രൂപയ്ക്ക് നാലാ.
എന്നിട്ട് ഇറക്കി ഞാൻ പിടിച്ചില്ല.
പാണ്ടിക്കാരൻ്റെ മീനല്ലേ ഇത്, കൊല്ലക്കാരൻ്റെ മീൻ.
കച്ചവടം കച്ചവടം ആരാധനയാണ്.
കള്ളമില്ല, കപട മായമില്ല.
ആ ഇത് നല്ല മീൻ കൂട്ടണമെങ്കിൽ മാത്രമേ എന്നെ സമീപിക്കാവൂ.
നൂറ് നൂറ് രൂപയ്ക്ക് എത്ര വാള?
നാല്
ഒരെണ്ണം അഞ്ചെണ്ണം തരൂലേ? ആ, അഞ്ച് അടിക്കും.
നമ്മളെങ്ങനെ വഞ്ചിക്കുന്നു എടുത്താ?
സ്വന്തമായിട്ട് ഉണക്കുന്ന മീനാണോ?
ആ
ഉണക്കുന്നത് എന്തുപ്പ് ചേർത്താൽ സാധാ ഉപ്പിടുന്നു. ഉപ്പ് ഇങ്ങനെ
ഞാനാ ഞാൻ ഈ പച്ച മത്തി കൊണ്ടുവന്നിട്ട് ഐഡിന് ഉപ്പ്, ആ അതൊരു രണ്ട് പെട്ടി മീനുണ്ടെങ്കിൽ ഒരു ആറ് കവർ ഉപ്പിടും.
ആയിരിക്കും.
ഇട്ട് ഒരു ദിവസം വെള്ളത്തിൽ ഇട്ടേക്കും, പിറ്റേന്നേ പരിയിടും.
അപ്പൊ
അപ്പോൾ ഈ കഴുകുമ്പോഴത്തേക്ക് ഉപ്പ് കംപ്ലീറ്റ് മാറും. അതാണ് എൻ്റെ മീനിൻ്റെ അത്ര ടേസ്റ്റ് വരുന്നത്.
അല്ല ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ ഉണക്കമീനുണ്ടല്ലോ, ഇല്ല, നിങ്ങൾ സ്വന്തമായിട്ട് ഉണക്കിയെടുക്കുന്നതാണോ?
ഇല്ലില്ല, എനിക്ക് ആ കച്ചവടം ഇല്ല. ആ ഞാൻ പെരുമാറ, കൊല്ലം, നീണ്ടാറ എല്ലാം പോയി പച്ച കൊണ്ടുവരും, എല്ലാം കൊണ്ടുവരും.
ആ,
ഞാൻ കീറി ഉണക്കുന്ന സാധനമാണ് ഈ വാളയൊക്കെ.
ഓ അത് ശരി, അങ്ങനെയാണ്.
ഇക്ക എത്ര വർഷമായി ഈ ഫീൽഡിലുണ്ട്, ഈ ഉണക്കുന്ന ഫീൽഡിൽ?
ഞാനിത് തുടങ്ങിയിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞു. രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മതി,
എത്ര മക്കളുണ്ട്? നൂറ്.
എനിക്ക് രണ്ട് മക്കൾ.
ഞാൻ ഈ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഇത്രയും വാഹനങ്ങളുടെയൊക്കെ ബാഹുല്യം ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ തലച്ചുമടായിട്ട് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹം?
എനിക്ക് വാഹനം വേണ്ട.
ഉം.
എൻ്റെ വീട്ടിൽ വണ്ടി രണ്ട് ഇരിപ്പുണ്ട്.
ആ ആ
എൻ്റെ മോനാ പൈലറ്റ്. ഞാനിതാണ് എനിക്ക് സുഖം.
എത്ര വർഷമായി ഇത് ഇത് കറക്റ്റായിട്ട് തുടങ്ങിയിട്ട് ഈ ഈ ഒരു കച്ചവടം?
ഞാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞു.
ഈ കച്ചവടം കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്.
അല്ല, മുമ്പ് പച്ചക്കറി ഉണ്ടായിരുന്നു.
ഏ ജീവിതം തന്നെ, ജീവിതവും ഈ കച്ച എന്താ നിങ്ങളുടെ പേര് കറക്റ്റ്?
ഇപ്പോഴും ഉണ്ട്. ആ എൻ്റെ പേര് ഹുസൈൻ, എൻ്റെ സ്ഥലം ഓയൂര്.
എവിടെ സ്ഥലം? ഓയൂരിന്ന് ഒരു ദിവസം എത്ര കിലോ
അല്ല, അതൊരു നിങ്ങളെ വിളി ഫേമസ് ആണ്.
ഏ
ഒരു ദിവസം എത്ര കിലോമീറ്റർ നടക്കും?
പുള്ളിയുടെ വിളിയേ, പുള്ളിയുടെ വിളി ഫേമസ് ആണ്. ഇതൊരു ഉണക്ക പച്ചക്കറി എന്ന് വിളിക്കും.
ഒരു ദിവസം ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ പുറത്ത് പോകും.
ഒരു ദിവസം നടക്കും. ഇപ്പം നിങ്ങൾ ഓയൂരിന്ന് നടന്നാണ് ഇവിടെ എത്തിയത്.
അല്ല, ഇപ്പം ഞാൻ ഈ പിന്നെ അങ്ങനെ ഗണപതി കടയിൽ നിന്ന് പത്ത് രൂപ എടുത്ത് ഇവിടെ ഇറങ്ങി.
പിന്നെ ആ ബസ്സിൽ
ഇനി അടുത്ത ഇരുപത് രൂപ എടുത്ത് ചുങ്കത്തറ. പിന്നെ വേറെ
കച്ചവടത്തിന് സാധനം കൊടുക്കൂലേ നിങ്ങൾ? ഹോൾസെയിൽ ഹോൾസെയിൽ മാർക്കറ്റിന്
കൊടുക്കും കൊടുക്കും.
നമ്മൾ എടുത്തിട്ടുണ്ട്, നേരത്തെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് സാധനം നിങ്ങൾ health your people, health your nation, super സാധനമാണ്.
വേണ്ടേ
എടുത്തിട്ടുണ്ട്, സൂപ്പറാണ്.
മത്തി വേണ്ടേ?
നേരത്തെ എടുത്തായിരുന്നു. അപ്പോൾ ഒരു ഒരു ഫണ്ടിന്റെ അപര്യാപ്തതയുണ്ട്.
ഒരു രണ്ട് മൂന്ന് കിലോ എടു.
ഇൻഷാ അല്ലാ ബാധേ.
അപ്പോൾ പിന്നെ എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞേ?
രണ്ട്
രണ്ട് മക്കൾ. ഓയൂർ ഏത് ഭാഗത്താണ് താമസിക്കുന്നത്?
ഒരു ചുങ്കത്തറ.
ചുങ്കത്തറയിൽ. ഇത് ഇത് നാച്ചുറലായിട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഉണക്കമീനായതുകൊണ്ട് ഇതിനെ നല്ല
ഞാൻ പച്ച കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ ചെയ്യുന്നില്ല.
ചെയ്യുന്നതാണ്. എവിടെ പോയി മീനെടുക്കും?
ഞാൻ വാടി പോവും, നീണ്ടാരെ പോവും, അഞ്ചേങ്ങി പോവും, പെരുമാറ പോവും. മീൻ എവിടെ പെടുന്നു വെച്ചാൽ അങ്ങോട്ടങ്ങ് നിങ്ങും.
അങ്ങനെയാണ്. അപ്പോൾ ഈ അന്ന് നാൽപ്പത് കൊല്ലത്തിന് മുമ്പ് ഈ മീൻ മീനിൻ്റെ ഈ ഒരു ബിസിനസ് തുടങ്ങിയതിന് ശേഷമേ ഇപ്പോൾ ജീവിതം ഇതുകൊണ്ട് തന്നെയാണ് ആ ജീവിതം മുന്നോട്ട് പോയതും ഇപ്പം ഇതുവരെ ജീവിച്ചതും ഒക്കെ.
ആ ആണ് ആണ്.
ഏ അങ്ങനെയാണോ? മക്കളൊക്കെ ആൺകുട്ടികളാ പെൺകുട്ടികളാ?
രണ്ട് മക്കളുണ്ട്, ഒരു മോളും ഒരു മോനും.
ആ, ഈ കൊഞ്ചിപ്പൊടിയൊക്കെ നിങ്ങൾ ഉണക്കുന്നതാണോ?
കൊഞ്ചിപ്പൊടി വരുന്നതാ, ആ ചാലയിൽ പോയി എടുക്കുന്നതാ.
വരുന്നതാണ്. ചാലയിൽ പോയി എടുക്കും. അത് ഫ്രഷാണ് സാധനം.
ആ
ഇത് എത്ര രൂപ ഇതിൻ്റെ വില?
അത് അറുന്നൂറ്റമ്പത് കിലോ, എഴുന്നൂറ് രൂപയ്ക്ക് വിൽപ്പന.
കിലോ അറുന്നൂറ്റമ്പത് രൂപ. ഈ വാളയിൽ ഉപ്പ് രസം കുറഞ്ഞ വാളയാണോ?
ആ
അപ്പം ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ അപ്പം പ്രഷർ രോഗികളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് ഈ ഉണക്കമീൻ അങ്ങനെ ആളുകൾ പലരും വാങ്ങിക്കാറില്ല.
ഇത് ഏറ്റവും ഉപ്പ് കുറച്ച് ഉണക്കുന്ന മീനാണ് ഞാൻ.
ആ
അതുകൊണ്ടാണ് എൻ്റെ മീൻ ചിലവ് കൂടുതൽ.
ആ അങ്ങനെയാണ്. ഉപ്പ് നിങ്ങൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഏതൊക്കെ ഏതൊക്കെ സ്ഥലത്ത് പോകും കച്ചവടത്തിന്?
അല്ല എനിക്ക് തമിഴ്നാടല്ല, ഞാൻ എല്ലായിടവും പോകും. ഇങ്ങോട്ട് പോയാൽ തട്ടത്തമല വരെ പോകും, തട്ടത്തമല.
എല്ലായിടമെന്ന് വെച്ചാൽ എവിടെ വരെ? തട്ടത്ത് വരെ വരെ പോകും.
ആ ഞാൻ ഇങ്ങോട്ട് പോയാൽ കരിക്കം വരെ പോകും, കൊട്ടാരക്കര കരിക്കം.
ആ, കൊട്ടാരക്കരക്കായിരിക്കും.
ആ അതിനിപ്പുറം ഇടയുള്ള സ്ഥലങ്ങൾ മൊത്തമുണ്ട്. പിന്നെ വേങ്ങൂർ, ഉമ്മന്നൂർ, പാറങ്കോട്, അങ്ങോട്ട് പോയാൽ ഇത്തിക്കര, ചാത്തന്നൂർ, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഓരോ ദിവസം സഞ്ചരിക്കും.
ആ ആ ആ ആ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഈ മീൻ വിളിക്കുന്നൊരു ശൈലി ഉണ്ടല്ലോ, അതൊന്ന് പറയാമോ?
ഇതാ പിന്നെ ഇല്ല.
ഒന്നുകൂടാ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ള.
ആ ആ
ഏ
ഉണക്ക പച്ചക്കറി എന്നുണ്ട് അത്.
ഇല്ല,
ഒന്ന് ഒന്നും കൂടെ ഒന്ന് വിളിച്ചേ അത്. ഒന്ന് ഒന്നും കൂടെ ഒന്നും കൂടെ അത് ഇല്ല ഇല്ല, അത് സൗണ്ട് ഒന്ന് കേൾക്കാൻ വേണ്ടി ഒന്നുകൂടെ വിളിക്കേ.
ഏ അഞ്ഞു വിളിക്കില്ല, ഒരു വിളിക്കൂല.
ഇത് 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 കാണുമ്പോഴേ
ഹുസൈനൊക്കെ നാളെ മുതൽ ഫേമസ് ആക്കും.
ആന്ന്
നമ്മളെ ആ എൻ്റെ സെൻഡ് ചെയ്യണേ, സെൻഡ് ചെയ്യണത്
ഇക്ക ഇങ്ങോട്ട് നോക്ക് ഇക്ക, അതൊന്ന് എടുത്ത് തലയിൽ വയ്ക്കും.
ഇതാ
നമ്മൾ മൂന്നര പിടിക്കും.
വേണ്ട വേണ്ട, ഒരാൾ പിടിച്ചാൽ മതി. ആ
വേറെ വേറൊരു കാര്യം ചോദിക്കട്ടെ, ജീവിത പ്രശ്നമാണ്.
ഇരുപത് പ്രശ്നം ഇത്. ആ എൻ്റെ ഭാര്യയുടെ ജോലി ഇത് തന്നെ.
ആ, ഭാര്യയ്ക്കും കച്ചവടമുണ്ട്.
ആ ആ
ഓരോരുത്തരും ഓരോ റൂട്ടിൽ പോകും.
ആ
അപ്പോൾ ഈ റൂട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് നിങ്ങളെ അറിയാം. അപ്പോൾ നിങ്ങളെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഇന്ന ആൾ വന്നു, ഹുസൈൻ കാ വന്നിട്ടുണ്ട്, വന്നോളി എന്ന് പറഞ്ഞിട്ട് ചാടി വരും, അതല്ലേ?
ആ ആ ആ ആ ഇതിരാ ഏ
ഏ അപ്പം ഹുസൈൻ ഓയൂര് ഓയൂര് ചുങ്കത്തറയാണ് താമസം.
ആ ആ
രണ്ട് മക്കളുടെ പിതാവാണ്. ഈ വർഷങ്ങൾ, അതായത് നാൽപ്പതോളം വർഷമായിട്ട് ഈ ഒരു ബിസിനസ്, ഒരു കച്ചവടത്തിന് കച്ചവടം അന്ന് മുതലേ ഉണക്കമീൻ കച്ചവടം തന്നെ, വേറൊന്നുമില്ല.
ആ.
ഓക്കെ, thank you. പരിചയപ്പെട്ടതിൽ വളരെയധികം സന്തോഷം.